അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ വകഫ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വഫാ, അമ്മാ ബഅദ്. കരൾ പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. എ അയ്യപ്പന്റെ ഈ വരികളുടെ അർത്ഥം പറയുമ്പോൾ ലഹരിയോടുള്ള പ്രണയം പറയണം, പ്രണയത്തോടുള്ള ലഹരിയും പറയണം. പ്രബുദ്ധമായ ഇസ്ലാമിക പൈതൃകത്തിന്റെ അകക്കാമ്പ് നിലകൊള്ളുന്നത് പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ ലഹരിയിലാണ്. റൂമി എഴുതിയ ഹല്ലാജ് പറഞ്ഞ തീവ്രമായ ദൈവിക പ്രണയം, അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും വിജ്ഞാപനം ചെയ്ത അചഞ്ചലമായ പ്രവാചക പ്രണയം. അതെ, പറഞ്ഞു വരുന്നത് ഓരോ വിശ്വാസിയും തന്റെ ജീവിതത്തിലുടനീളം ഊർജം സ്വായത്തമാക്കേണ്ടത് ഇത്തരം ഈമാനിക പ്രണയങ്ങളിൽ നിന്നാവണമെന്നാണ്. അല്ലാതെ പൗരുഷത്തിന്റെയും സ്ത്രൈണതയുടെയും വികല ചിത്രീകരണങ്ങൾ വിഭാവനം ചെയ്യുന്ന ഭാരതീയ സംസ്കാരമെന്ന് വ്യാജമുദ്ര കുത്തപ്പെടുന്ന ഡേർട്ടി സാഹിത്യ നിർമ്മിതികളിൽ നിന്നാവരുത്. സ്വാതന്ത്ര്യമെന്ന പവിത്രമായ പദത്തെ ഹൈജാക്ക് ചെയ്ത് ഏത് തരം തോന്നിവാസത്തിനും അപ്രൂവൽ സർട്ടിഫിക്കറ്റ് നൽകുന്ന ലിബറലിസത്തിന്റെ ഐഡിയോളജിയിൽ നിന്നുമാവരുത്. പ്രിയരെ, വ്യാസനും വാൽമീകിയും ബുദ്ധനും ബാണനും ഭാസനും കലികുല രാജകാളിദാസനും ആവിഷ്കാരം നൽകിയ ആർഷഭാരതീയ സംസ്കാരത്തിന്റെ ദാർശനികമായ പ്രഖ്യാപനങ്ങളുടെ അകപ്പൊരുളെന്തായിരുന്നു? കാട്ടുപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്താനൊരുങ്ങിയ വേടനോട് മാനിഷാദ അരുത് കാട്ടാള എന്ന് വാൽമീകി അരുളിയ വചനമാണ്. ബ്രിട്ടന്റെ തീ തുപ്പുന്ന വെടിയുണ്ടകൾക്ക് മുന്നിൽ മന്ദസ്മിതം തൂകിയ ഗാന്ധിയുടെ അഹിംസയാണ്. തൊലിനിറത്തിന്റെ പേരിൽ വർഗവെറി സെലിബ്രേറ്റ് ചെയ്തിരുന്ന വെള്ളക്കാർക്ക് മുന്നിൽ കൊൽക്കത്തയിലെ അരികുവൽക്കരിക്കപ്പെട്ട കുഗ്രാമീണരുടെ കണ്ണീരൊപ്പിയ വെള്ളക്കാരിയായ മദർ തെരേസയുടെ ദയാദാക്ഷിണ്യമാണ്. സർവകാലികമായ ഇസ്ലാമിക അധ്യാപനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും മറ്റൊന്നുമല്ല. കുല്ലു മുസ്ലിമിൻ അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർളുഹു. മെന്റൽ ഹറാസ്മെന്റും ഫിസിക്കൽ അബ്യൂസ്മെന്റും റോബറിയും എല്ലാം കുറ്റകരമാണെന്ന് മോഡേൺ ക്രിമിനൽ കോഡുകളിൽ വ്യക്തമാണ്. ഇത് തന്നെയല്ലേ ഇസ്ലാമും മുന്നോട്ട് വെക്കുന്ന ആശയം? വർഷങ്ങൾക്ക് മുമ്പ് അന്യന്റെ രക്തവും പണവും അഭിമാനവും നിങ്ങൾ കൈവശപ്പെടുത്തരുത്, അത് ന്യായീകരിക്കാൻ കഴിയാത്ത കുറ്റമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു വരുന്നത് സമാന കുറ്റങ്ങളുടെ എല്ലാം ഹേതുകമായി പാത്രീഭവിക്കാൻ കഴിവുള്ള ഒരു ഉഗ്രസ്ഫോടക വസ്തുവാണ് ലഹരി എന്നാണ്.
പ്രിയരെ, അങ്ങ് മദീനയിലെ മസ്ജിദ് നബവിയിലെ മിമ്പറിന്റെ ചാരത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അവിടെ ഭവ്യതയോടെ മുമ്പിലിരിക്കുന്ന സ്വഹാബി സംഘത്തിന് തൂവെള്ള വസ്ത്രം ധരിച്ച് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. വകാന ഫീ ബനി ഇസ്രായേലി മലിക്കുൻ, ബനു ഇസ്രായേലിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. നല്ലവരെ നെട്ടോട്ടം ഓടിക്കുന്ന, കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ക്രൂരനായ രാജാവ്. ആ ഇടക്കാണ് നാട്ടുകാരെ എല്ലാം സൽപാന്താവിലേക്ക് ചൂട്ടു തളിക്കുന്ന ഒരു ജ്ഞാന പ്രതിഭയുണ്ടെന്ന് അയാൾ കേൾക്കാനിടയായത്. അയാൾ ഭയന്നു, തന്റെ പ്രജകളെല്ലാം അദ്ദേഹത്തിന്റെ സത്യപാതയിലേക്ക് ചേക്കേറുമോ എന്ന്. അങ്ങനെ രാജ്യത്തെ കുപ്രസിദ്ധയായൊരു അഭിസാരികക്ക് അയാൾ ഓഫർ നൽകി. അവൾ അദ്ദേഹത്തെ ദൂതയച്ച് ക്ഷണിച്ചു. ക്ഷണം സ്വീകരിക്കുക എന്നത് മാനവിക മര്യാദയാണല്ലോ. അദ്ദേഹം ക്ഷണം സ്വീകരിച്ചെത്തി. മദാലസയെ പോലെ അണിഞ്ഞൊരുങ്ങിയ അഭിസാരിക അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സദ്യ കഴിക്കാൻ വിളിച്ചതല്ല. ഞാൻ നിങ്ങൾക്ക് 3 ഓപ്ഷൻ നൽകാം. എന്റെ കയ്യിലെ മദ്യം കഴിക്കാം, അല്ലെങ്കിൽ എന്റെ മടിയിലിരിക്കുന്ന ഈ കുഞ്ഞിനെ കൊല്ലാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വ്യഭിചരിക്കാം. മൂന്നിലൊന്ന് ചെയ്തേ തീരൂ. അദ്ദേഹം അഗാധ ചിന്തയിലാണ്ടു. കൂട്ടത്തെ ഏറ്റവും ചെറിയ തെറ്റ് മദ്യപാനമാണല്ലോ, അയാൾ ചിന്തിച്ചു. അങ്ങനെ അയാൾ കള്ളു കുടിച്ചു, ആ കുഞ്ഞിനെ കൊന്നു, അവളെ വ്യഭിചരിച്ചു. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തെറ്റുകളുടെയും മാതാവ് ലഹരിയാണ്. കെമിക്കലുകളും കെമിക്കൽ പ്രോസസ്സുകളും പിറവി കൊള്ളാത്ത കാലത്ത് മദ്യമുണ്ടാക്കിയ അപായങ്ങളെക്കാൾ എത്രയോ ഗുരുതരമാണ് വർത്തമാനകാലത്ത് രാസലഹരിയുടെ സ്വാധീനം. MDMA-യും കൊക്കൈനും മാജിക് മഷ്റൂമും സർവ്വവ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുന്നിടത്ത് മാതാവിന്റെ വില നഷ്ടപ്പെടുന്നു, പിതാവിന്റെ സ്ഥാനം നഷ്ടപ്പെടുന്നു, ഗുരുവിനോടുള്ള ആദരം നഷ്ടപ്പെടുന്നു, ലഹരി ദൈവമായി മാറുന്നു. ബാറുകളും ഡ്രഗ് ഡീലേഴ്സും ഇന്ന് സുലഭമാണല്ലോ. ലഹരിയുടെ മൂർച്ചയിൽ അവൻ അറിയുന്നില്ല സംസാരിക്കുന്നത് ഉപ്പയോടാണെന്ന്, മുന്നിൽ നിൽക്കുന്നത് ഉമ്മയാണെന്ന്, കൂടെയുള്ളത് പെങ്ങളാണെന്ന്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഉപ്പയെ കൊല്ലുന്നു, ഉമ്മയെ തല്ലുന്നു, പെങ്ങളോട് അതിക്രമം കാണിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ബോധം തിരിച്ചു വരുമ്പോഴാണ് അവൻ ചിന്തിക്കുന്നത് താൻ ചെയ്തു കൂട്ടിയ നീച നികൃഷ്ടതകളെ കുറിച്ച്. അവന്റെ മതം ലഹരിയായി മാറിയിരിക്കുന്നു, അവന്റെ ദൈവം ലഹരിയായി മാറിയിരിക്കുന്നു, അവന്റെ മാതാവ്, പിതാവ്, കുടുംബം എല്ലാം ലഹരിയായി മാറിയിരിക്കുന്നു. ആരാണ് കുറ്റവാളികൾ? അവർ മാത്രമാണോ? ചോദ്യം പ്രസക്തമാണ്. പ്ലാറ്റോ ഓ പ്ലോമോ, ഞങ്ങളനുസരിച്ചാൽ നിങ്ങൾക്ക് സ്വർണം അല്ലെങ്കിൽ മരണമെന്ന് കൊളംബിയൻ സർക്കാരിനെതിരെ ഭീഷണി മുഴക്കിയ international drug leader Pablo Escobar ഗവേരയുടെ ചരിത്രം ഇന്ന് ഫാന്റസിയായി.
ഫാർമസ്യൂട്ടിക്കൽസിന്റെ മറവിൽ ഡ്രഗ് ബിസിനസ് നടത്തുന്നവർക്ക് ഒത്താശ ചെയ്യുന്നത് ആരാണ്? ചിന്തിച്ചു നോക്കൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കുന്നവർക്ക് മാത്രം. എന്താണ് പരിഹാരം? നിലവിലെ സിസ്റ്റത്തിൽ സമ്പൂർണ്ണമായൊരു സാമൂഹ്യ സമുദ്ധാരണം സാധ്യമാവണമെങ്കിൽ it should start from the home. വീട്ടിൽ നിന്ന് തുടങ്ങണം, കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. പാരൻറ്റിങ് പെർഫെക്റ്റ് ആകണം. How to be a perfect parent? We will back with that, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.